കേരള യുവജന സമ്മേളനത്തിലെ വ്യത്യസ്ത സ്റ്റാളുകളിലൂടെ നമ്മൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ തയ്യാറാക്കിയിരിക്ക തയ്യാറാക്കിയിരിക്കുന്ന എൻജിൻ എക്സ്പോയിലെ വളരെ പ്രധാനപ്പെട്ട ഒരു സ്റ്റാളിലാണ് നാം ഇപ്പോൾ നിൽക്കുന്നത്. ഒരു പുസ്തക ലോകം എന്ന പേരിൽ വലിയ പുസ്തകങ്ങളുടെ ഒരു ശേഖരം, അക്ഷരാർത്ഥത്തിൽ കലവറ എന്ന് തന്നെ നമുക്ക് വിശേഷിപ്പിക്കാൻ പറ്റുന്ന രൂപത്തിൽ. ഇപ്പോൾ ഈ എൻജിൻ എക്സ്പോയിലേക്ക് നമ്മൾ കടന്നു വരുന്ന സമയത്ത് മൂന്ന് ബ്ലോക്കുകളായിട്ട് ഇവിടെ സജ്ജീകരിച്ചിട്ടുണ്ട്. മൂന്ന് ബ്ലോക്കുകളും അക്ഷരാർത്ഥത്തിൽ മൂന്ന് കലവറകൾ എന്ന് തന്നെ നമുക്ക് വിശേഷിപ്പിക്കാൻ പറ്റും. ആ അർത്ഥത്തിൽ പുസ്തകങ്ങളുടെ വലിയൊരു ലോകമാണ് ഇവിടെ സജ്ജീകരിച്ചിട്ട് സജ്ജീകരിച്ചിരിക്കുന്നത്. നമുക്ക് ഈ പുസ്തക ലോകത്തിൻ്റെ കൂടുതൽ വിശേഷങ്ങളിലേക്ക് കടക്കാം. പുസ്തകലോകം പവലിയനിൽ നമ്മുടെ പ്രശസ്ത എഴുത്തുകാരനും മുതിർന്ന മാധ്യമ പ്രവർത്തകനും ഒക്കെ ആയിട്ടുള്ള കെ ജെ ജേക്കബ് സാറ് ചേരുന്നുണ്ട്.
ഞാനിപ്പം രണ്ട് കാര്യങ്ങളാണ് ഞാൻ ശ്രദ്ധിച്ചത്. ഒന്ന്, എല്ലാത്തരം പുസ്തകങ്ങളും ഇവിടെ അവൈലബിളാണ്. മതവുമായി ബന്ധപ്പെട്ട പുസ്തകങ്ങളുണ്ട്, സെക്കുലറായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് വിദ്യാർത്ഥികൾക്ക് യുവാക്കൾക്ക് ആവശ്യമായ പുസ്തകങ്ങൾ, എല്ലാത്തരം പ്രസിദ്ധീകരണങ്ങളും ഞാനിവിടെ കണ്ടു. എനിക്കതിലുള്ളൊരു സന്തോഷം എന്നുള്ളത്, ഇത് മുസ്ലിം സമുദായം നമ്മുടെ രാജ്യം ഓഫർ ചെയ്യുന്ന, രാജ്യം തുറന്നു വെക്കുന്ന അവസരങ്ങളിലേക്ക് അവർ മുമ്പോട്ട് വരുന്നു എന്നുള്ളതാണ്. അത് വിദ്യാഭ്യാസപരമായി പിന്നോക്കം നിന്നൊരു സമുദായം നമ്മുടെ രാജ്യം നൽകുന്ന അവസരങ്ങൾ ഉപയോഗപ്പെടുത്താൻ വേണ്ടിയിട്ട് സമുദായം വലിയ ശ്രമം നടത്തുന്നു എന്നുള്ളത് എന്നെ സംബന്ധിച്ച് വളരെ സന്തോഷകരമായ ഒരു കാര്യമാണ്. അപ്പോൾ അതിൽ നിങ്ങൾ എസ് വൈ എസ് ഒരു വേദി അതിനൊരുക്കുന്നു എന്നുള്ളതും വളരെ സന്തോഷകരമായ കാര്യമാണ്. ഇത് ഉപയോഗപ്പെടുത്തുക എന്നുള്ളത്, ഇത് കൂടുതൽ സ്ഥലങ്ങളിലേക്ക് എത്തിപ്പെടുക എന്നുള്ളത്, കൂടുതൽ ആളുകൾ ഈ ഇതുപോലെ പ്രദർശനങ്ങൾ കാണുക, അതിൻ്റെ അകത്തു നിന്നും മെച്ചപ്പെട്ട കാര്യങ്ങൾ മനസ്സിലാക്കുക. ഇപ്പോൾ ഞാനവിടെ ഈ വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട പവലിയനിലേക്ക് പോയി. അപ്പോൾ അവിടെ വിദ്യാഭ്യാസത്തിൻ്റെ പുതിയ ഓപ്പർച്യൂണിറ്റികളെക്കുറിച്ചൊക്കെ വലിയ സമുദായം വലിയ തോതിൽ ഉയർന്നു വര ഉണർന്നു വരുന്നതിൻ്റെ ലക്ഷണങ്ങൾ. അപ്പോൾ അത് വളരെ സന്തോഷകരമായ ഒരു അനുഭവമാണത്. അത് ഉപയോഗപ്പെടുത്താൻ പറ്റുക എന്നുള്ളതാണ് മുസ്ലിം സമുദായത്തിൽ നിന്നും നമ്മുടെ നാടിന് ഗുണകരമായ രീതിയിൽ. മേ ബി എൻ്റെ ജനറേഷൻ അതിനു മുമ്പുണ്ടായിരുന്ന ആൾക്കാർ പലരും അതിമിടുക്കന്മാരായ പലരും പക്ഷേ വിദ്യാഭ്യാസത്തിനുള്ള അവസരം ഇല്ലാതെ ഇല്ല. നമ്മുടെ നാട്ടിൽ കൂടി ഇപ്പോഴും ഓട്ടോറിക്ഷ ഓടിച്ച് നടക്കും. ഓട്ടോറിക്ഷ ഓടിച്ച് നടക്കുന്നത് മോശമെന്നുള്ളതല്ല, പക്ഷേ നമ്മുടെ നാട്ടിൽ വലിയ ശാസ്ത്രജ്ഞന്മാരാകേണ്ടിയിരുന്ന മനുഷ്യർക്ക് പക്ഷേ ആ അവസരം ഉണ്ടായിട്ടില്ല. അതിലേക്ക് സമുദായം വരുന്നു എന്നുള്ളത്, എല്ലാ മനുഷ്യരും വരുന്നു എന്നുള്ളത് ഭയങ്കര സന്തോഷകരമായ ഒരു കാര്യമായിട്ട് എനിക്ക് തോന്നുന്നു.
Thank you sir. Sir പറഞ്ഞതുപോലെ നമുക്ക് ഇത്തരം ഒരുപാട് പുതിയ പുതിയ ആശയങ്ങളിലൂടെ കൂടുതൽ ഉന്നതങ്ങളിലേക്ക് ഇനിയും ഇനിയും സഞ്ചരിക്കാനുണ്ട് എന്നൊരാശയം കൂടിയാണ് ബഹുമാനപ്പെട്ട സാറ് നമ്മളോട് പങ്കുവച്ചത്. ഈ ഇത്രയും വലിയൊരു പുസ്തക ലോകം ഇവിടെ സംവിധാനിച്ചിരിക്കുന്നത് I P ബിയുടെ കൂടെ, ഇസ്ലാമിക് പബ്ലിഷിംഗ് ബ്യൂറോ എന്ന് പറയുന്ന I P ബിയുടെ കൂടെ സഹകരണത്തോടു കൂടിയാണ്. I P ബിയുടെ പ്രതിനിധി നമ്മോട് ചേരുന്നുണ്ട്. ഈ പുസ്തക ലോകത്തെക്കുറിച്ച്, ഇതിൻ്റെ സംവിധാനങ്ങളെക്കുറിച്ച് അദ്ദേഹം നമ്മ നമ്മളോട് സംസാരിക്കും.
ഞങ്ങളിവിടെ സമ്മേളനത്തിൻ്റെ തൊട്ട് മുമ്പ് ഈ ഡിസംബർ ഇരുപത്തിയാറിന് ഉച്ചയ്ക്കാണ് പുസ്തകമേള സജ്ജീകരിച്ചത്. പുസ്തകമേളയുടെ തുടക്കം I P B, Read Press, Mathrubhumi, Manorama, D C അടക്കം അൻപതിനടുത്ത് പ്രസാധകരുടെ വിപുലമായ പുസ്തക ശേഖരമാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. നമ്മുടെ വെള്ളിയാഴ്ച വ്യാഴാഴ്ച തുടങ്ങിയത് മുതൽ വമ്പിച്ച ജനപങ്കാളിത്തം നമ്മുടെ ഈ സമ്മേളന പ്രതിനിധികൾക്കപ്പുറത്തേക്ക് ഈ നാട്ടിലെ എല്ലാ വിഭാഗം ആൾക്കാരും ഇവിടെ സന്ദർശിക്കുന്നു. നല്ല ഫീഡ്ബാക്കാണ് ഓരോരുത്തരുടെ കയ്യിൽ നിന്നും നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. മികച്ച ടൈറ്റിലുകളിൽ ഏകദേശം അയ്യായിരത്തിന് മുകളിൽ ടൈറ്റിലുകളാണ് നമ്മളിവിടെ സജ്ജീകരിച്ചിട്ടുള്ളത്. ആവശ്യക്കാരുടെ നമ്മുടെ ഒരു ടീം, I P ബിയുടെ ഒരു ടീം തന്നെ നേരത്തെ കാറ്റലോഗ് കളക്ട് ചെയ്ത് പുസ്തകങ്ങളെ സെലക്ട് ചെയ്താണ് ഇവിടെ സജ്ജീകരിച്ചിട്ടുള്ളത് എന്നുള്ളത് വായനക്കാർക്ക് കുറച്ചുകൂടെ സൗകര്യപ്രദമായ രീതിയിൽ പുസ്തകങ്ങൾ സെലക്ട് ചെയ്യാൻ സാധിക്കുന്നു എന്നുള്ളത് ഒരു മേന്മയാണ്.
തീർച്ചയായും കൃത്യമായൊരു പ്ലാനിങ്ങോട് കൂടിയാണ് ഇങ്ങനെ ഒരു പുസ്തകലോകം ഇവിടെ സംവിധാനിച്ചിരിക്കുന്നത് എന്നാണ് നമുക്ക് ബോധ്യപ്പെടുന്നത്. ഈ പുസ്തകലോകം സന്ദർശിക്കാൻ എത്തുന്ന ആളുകളുടെ ഒരു ഫീഡ്ബാക്ക്, ഇപ്പം ഇത് ഇതിൻ്റെ സംഘാടകരെന്നുള്ള അർത്ഥത്തിൽ നിങ്ങൾ നിങ്ങളുമായി പങ്കുവെച്ച എന്തെങ്കിലും ഫീഡ്ബാക്കുകളുണ്ടോ?
ഓ പ്രസാധകരിൽ നിന്നും നേരിട്ട് വാങ്ങുന്നതിനേക്കാൾ കൂടുതൽ ഓഫറുകൾ നമ്മൾ വായനക്കാർക്ക് ലഭ്യമാക്കുന്നു എന്നുള്ളതൊരു പോസിറ്റീവായിട്ട് പറയുന്നുണ്ട്. വിവിധ കാറ്റഗറിയിലുള്ള വിവിധ പ്രസാധകരുടെ പുസ്തകങ്ങൾക്ക് നല്ല ശതമാനം ഡിസ്കൗണ്ടുകൾ കൊടുക്കുന്നു, മറ്റ് ഓഫറുകൾ കൊടുക്കുന്നു. ഇവിടെ സന്ദർശിക്കുന്ന ഓരോരുത്തർക്കും പുസ്തകങ്ങളെക്കുറിച്ച് വല്ലാതെ അലയേണ്ടി വരുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും ഒരു മറ്റൊരു പ്രത്യേകതയായിട്ട് കണക്കാക്കിയിട്ടുള്ളത്.
നിരവധി പ്രസാദ പ്രസാധകരുടെ ഒരു സംഗമവേദി കൂടിയാവുകയാണ് തീർച്ചയായിട്ടും എസ് വൈ എസിൻ്റെ സമ്മേളന നഗരിയിലെ ഈ പുസ്തക ലോകമെന്ന് പറയുന്നത്. അയ്യായിരത്തിലേറെ ടൈറ്റിലുകളിൽ ഇവിടെ പുസ്തകങ്ങളുണ്ടെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. വളരെ കാര്യക്ഷമമായ രൂപത്തിൽ അതിനെ അറേഞ്ച് ചെയ്യുകയും ആ പുസ്തകങ്ങൾ ഇവിടെ എത്തുന്ന സന്ദർശകർക്ക് കൃത്യമായ രൂപത്തിൽ നോക്കി അത് കണ്ട് മനസ്സിലാക്കാനും അത് പർച്ചേസ് ചെയ്യാനുള്ള സംവിധാനങ്ങൾ അവർ ഒരുക്കിയിട്ടുണ്ട്. ആ രൂപത്തിൽ എല്ലാ അർത്ഥത്തിലും നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ അക്ഷരാർത്ഥത്തിൽ ഒരു പുസ്തകങ്ങളുടെ കലവറ തന്നെയാണ് പുസ്തകലോകമായി ഇവിടെ സജ്ജീകരിച്ചിരിക്കുന്നത്.